എന്താണ് നമ്മുടെ സ്വന്തം ക്ലബ്ബായ Kerala ബ്ലാസ്റ്റേഴ്സിൽ നടക്കുന്നത്? നമ്മൾ ആരാധകരെ സംബന്ധിച്ചിടത്തോളം ഒട്ടും ദഹിക്കാത്ത വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. നമ്മുടെ ചങ്കായ അഡ്രിയാൻ ലൂണയും ഗോൾ മിഷീനായ നോഹ സദോയും ടീം വിട്ടു. എന്താണ് നമ്മുടെ ക്ലബ്ബിൽ നടക്കുന്നത്? ബ്ലാസ്റ്റേഴ്സ് തകരുകയാണോ? I S L തുടങ്ങാൻ വൈകുന്നതും സാമ്പത്തിക പ്രതിസന്ധിയുമാണ് ഇതിന് കാരണം. ലൂണ ഇന്തോനേഷ്യൻ ക്ലബിലേക്കും നോഹ മറ്റൊരു വിദേശ ക്ലബിലേക്കും ലോണിൽ പോയി കഴിഞ്ഞു. ഇവരെ കൂടാതെ ജുവാൻ റോഡ്രിഗസ് ഉൾപ്പെടെയുള്ള ആറോളം വിദേശ താരങ്ങളാണ് ഇതിനകം ക്ലബ്ബ് വിട്ടത്. സാലറി കുറയ്ക്കാനും ക്ലബിനെ നിലനിർത്താനുമാണ് മാനേജ്മെന്റിന്റെ ഈ കടു കടുപ്പമേറിയ തീരുമാനം. ഫെബ്രുവരി പതിനാലിന് I S L തുടങ്ങുമെന്ന് ഉറപ്പായിട്ടുണ്ട്. പക്ഷേ നമ്മുടെ സൂപ്പർ താരങ്ങളില്ലാതെ ബ്ലാസ്റ്റേഴ്സ് എങ്ങനെ കളിക്കും എന്ന ആശങ്കയിലാണ് ആരാധകർ. പുതിയ താരങ്ങളെ കൊണ്ടുവരുമോ അതോ യുവതാരങ്ങളെ വെച്ച് സീസൺ മുന്നോട്ട് കൊണ്ടുപോകുമോ എന്ന് കണ്ടു തന്നെ അറിയണം. ലൂണയും നോഹയുമില്ലാത്ത ബ്ലാസ്റ്റേഴ്സിനെ നിങ്ങൾക്ക് സങ്കല്പിക്കാൻ കഴിയുന്നുണ്ടോ? മാനേജ്മെന്റിന്റെ ഈ തീരുമാനത്തെ നിങ്ങൾ എങ്ങനെ നോക്കിക്കാണുന്നു? നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം താഴെ കമന്റായി രേഖപ്പെടുത്തൂ.